ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
അറുപത്തിയഞ്ചാം വയസ്സിൽ രണ്ടാമതും ലോക ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടി അങ്കമാലിക്കാരൻ ഡോക്ടർ പീറ്റർ ജോസഫ്. നവംബർ എട്ടാം തീയതി മാലദ്വീപിൽ നടന്ന ലോക ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ അങ്കമാലി സ്വദേശി ഡോക്ടർ പീറ്റർ ജോസഫ് ഇന്ത്യക്ക് വേണ്ടി വെള്ളി മെഡൽ നേടി.
പ്രായമാകുന്നിടത്തോളം നമ്മൾ വ്യായാമം, പ്രത്യേകിച്ച് ജിമ്മിലുള്ള വെയിറ്റ് ട്രെയിനിങ് വർക്കൗട്ടുകൾ കൂട്ടി കൂട്ടി കൊണ്ടുവരണം. അങ്ങനെ ഒരു ആശയം ഏഹ്, ഇപ്പൊ വേൾഡ് തലത്തിൽ അത് അംഗീകരിച്ചു കഴിഞ്ഞു. ഇപ്പൊ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വിദേശത്തുള്ള ഡോക്ടർമാരൊക്കെ ഏഹ്, പറയുന്നത് വെയിറ്റ് ട്രെയിനിങ് ചെയ്യുക, നടന്നിട്ട് കാര്യമൊന്നുമില്ല. വെയിറ്റ് വെറുതെ എടുത്ത് ഡാൻസ് ചെയ്തിട്ട് മാത്രം കാര്യമില്ല. വെയിറ്റ് ട്രെയിനിങ് അതാണ്, അതായത് മസിലുകളെ ബലപ്പെടുത്തുന്ന വ്യായാമങ്ങൾ ചെയ്യുക. അത് ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ലോകം മുഴുവൻ അംഗീകരിച്ചു കഴിഞ്ഞു. അതായത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടണമെങ്കിൽ മ- മ- മസിലുകളെ കഠിനമായിട്ട് നമ്മുടെ പൂർവികർ പാടത്തും പറമ്പിലുമായിട്ട് ഭാരമുള്ള ജോലികൾ ചെയ്തിരുന്ന പോലുള്ള അധ്വാനങ്ങൾ ചെയ്യണം. ഇന്ന് അതിനുള്ള അതിനുള്ള സാധ്യത നമുക്കില്ല. കാരണം എല്ലാവർക്കും അറിയാം, നമ്മൾ ആ യുഗത്തിൽ നിന്ന് മാറിപ്പോയി, ആ യുഗത്തിൽ നിന്നൊക്കെ നമ്മൾ മാറി. അപ്പൊ അതിന് ഒരേ ഒരു ആശ്രയം ശരിക്കും പറഞ്ഞാൽ ജിംനേഷ്യങ്ങളാണ്.
കഴിഞ്ഞ വർഷം സൗത്ത് കൊറിയയിൽ നടന്ന ഇതേ ചാമ്പ്യൻഷിപ്പിൽ ഇദ്ദേഹം സ്വർണ്ണ മെഡൽ ജേതാവായിരുന്നു. മറ്റൊരു ഗെയിമായ വെയ്റ്റ് ലിഫ്റ്റിംഗിലും രണ്ടായിരത്തി പത്തൊൻപതിൽ അമേരിക്കയിൽ നടന്ന ലോക മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട്. വെയ്റ്റ് ലിഫ്റ്റിംഗിലും ബോഡി ബിൽഡിംഗിലും ലോക ചാമ്പ്യനായിട്ടുള്ള ലോകത്തിലെ ഏക വ്യക്തി ഡോക്ടർ പീറ്റർ ജോസഫാണ്. റെയിൽവേ ഉദ്യോഗസ്ഥനായിരുന്ന ഇദ്ദേഹം വി ആർ എസ് എടുത്ത് നടത്തിയ പരിശ്രമമാണ് ഈ നേട്ടങ്ങൾ കൈവരിച്ചത്.